തികച്ചും കൗതുകമുള്ള ഒരു വാർത്ത ബംഗ്ലാദേശിൽ നിന്ന് വരുന്നുണ്ട്. അതായത് bangladesh myanmar ബോർഡറിൽ ഏതാണ്ടൊരു ഇരുന്നൂറ് സ്ക്വയർ കിലോമീറ്ററോളം പ്രദേശം ഇന്ന് അരാക്കൻ ആർമിയുടെ കൈകളിലാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇക്കാര്യം ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ മൂടി വയ്ക്കുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്താണ് സംഭവിച്ചത് എന്ന് വെച്ചാൽ, ഏതാണ്ട് മൂന്നാല് ദിവസം മുമ്പ് ഈ നമ്മുടെ bangladesh myanmar അതിർത്തിയിൽ ചിറ്റഗോങ് എന്ന് പറയുന്ന പഴയ സ്റ്റേറ്റ്, ആ ഒരു അതിർത്തി, അതും ഈ റഖൈൻ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് ഉണ്ട് ഈ നമ്മുടെ മ്യാൻമാറിൽ. ഈ റഖൈൻ എന്ന് പറയുന്ന സ്റ്റേറ്റിന്റെയും ചിറ്റഗോങ്ങിന്റെയും ഇടയിൽ വരുന്ന ഒരു പോസ്റ്റ് അവിടെ നേരത്തെ ഉണ്ടായിരുന്നത് myanmar ആർമിയുടെ കൺട്രോളാണ്. അപ്പോൾ ഈ ഇന്ത്യയും അതുപോലെ നമ്മുടെ മ്യാൻമാറും ബംഗ്ലാദേശുമായിട്ടൊക്കെ അതിർത്തി പങ്കിടുന്ന പല പ്രദേശങ്ങളിലും myanmar border ഇപ്പോൾ myanmar മിലിറ്ററിയുടെ കയ്യിലല്ല, പല ഈ ഗ്രൂപ്പുകളുടെയും കയ്യിലാണ്. അതായത് എത്നിക് ഗ്രൂപ്പുകളുടെയും കൈകളിലാണ്. അവിടെയൊക്കെ തന്നെ ഒരുപാട് മിലിറ്റന്റ് ഗ്രൂപ്പുകളുണ്ട്. നമ്മളിപ്പോൾ സിറിയയെ കണ്ടതുപോലെ ഈ മിലിറ്റന്റ് ഗ്രൂപ്പുകളിൽ പലതിനെയും സപ്പോർട്ട് ചെയ്യുന്നത് യു എസ് ആണ് കേട്ടോ. അപ്പോൾ ഇവരുടെ സപ്പോർട്ടോടു കൂടിയാണ് ഇവർക്ക് ആയുധങ്ങളൊക്കെ കിട്ടുന്നത്. മ്യാൻമാറിൽ നടക്കുന്ന പട്ടാള അട്ടിമറിക്ക് എതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിനാണ് ഇവരിപ്പോ മുന്നിട്ട് നിൽക്കുന്നത്. സോ ഇവരിൽ പല എത്നിക് ഗ്രൂപ്പുകളും ഉദ്ദേശിക്കുന്നത് സ്വതന്ത്രമായിട്ടുള്ള രാജ്യങ്ങളാണ്. സി അപ്പോ ഈ അരാക്കൻ ആർമിയുടെയും ഉദ്ദേശം റഖൈൻ എന്ന് പറയുന്ന അവരുടെ സ്റ്റേറ്റിന്റെ സ്വാതന്ത്ര്യമാണ്. അപ്പൊ ഈ സ്റ്റേറ്റ് ഈ സ്റ്റേറ്റിന്റെ പ്രദേശങ്ങൾ കുറെ ഭാഗങ്ങൾ ബംഗ്ലാദേശിന്റെ കൈകളിലുണ്ടെന്ന് ഇവരിൽ കുറെ പേര് വിശ്വസിക്കുന്നുണ്ട് വളരെ മുമ്പ് തന്നെ. അപ്പൊ ഇതില് ഏതാണ്ട് ഒരാഴ്ചക്കിടയിൽ ഒരു വാർത്ത വന്നു, ബംഗ്ലാദേശും myanmar ബോർഡറിലെ അവസാനത്തെ പോസ്റ്റും ഈ അരാക്കൻ ആർമി പിടിച്ചെടുക്കുന്നതായിരുന്നു ആ ഒരു വാർത്ത. ഇതിന്റെ ദൃശ്യങ്ങൾ വന്നു. ഈ myanmar സൈന്യത്തിന് കീഴിലുള്ള പട്ടാളക്കാരെല്ലാം കീഴടങ്ങുകയും അവര് നിരായുധരായിട്ട് അപേക്ഷിച്ചുകൊണ്ട് ഈ ഒരു ആർമിയുടെ, അരാക്കൻ ആർമിയുടെ മുമ്പിൽ കേണ് അപേക്ഷിക്കുന്ന വീഡിയോ ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് കാര്യം വ്യക്തമാണ്. ബി ബി സി അടക്കം ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർ വളരെ ശ്രദ്ധയോടെയാണ് കേട്ടോ ഇക്കാര്യങ്ങളെല്ലാം തന്നെ, ഈ ഒരു വാർത്തകളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല ഈ കീഴടങ്ങിയവരുടെ കൂട്ടത്തിൽ myanmar മിലിറ്ററിയിലെ ഒരു ജനറൽ കൂടി ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ അരാക്കൻ ആർമി വളരെ സ്ട്രോങ് ആണ്. നമ്മളിപ്പോ യൂട്യൂബിലൊക്കെ പോയി നോക്കിയാൽ അല്ലെങ്കിൽ എക്സ് ഡോട്ട് കോമിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ആയുധങ്ങളൊക്കെ കാണാം. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആയുധങ്ങളാണ് ഈ അരാക്കൻ ആർമിയൊക്കെ ഉപയോഗിക്കുന്നത്. ചിൻ എന്ന് പറയുന്ന ഒരു ഫോഴ്സ്, ചിൻ എത്നിക് ഗ്രൂപ്പിന്റെ, അതായത് നമ്മുടെ നാട്ടിലുമൊക്കെ ഉണ്ട് ഈ കുക്കികൾ എന്നൊക്കെ പറയുന്ന അതിന്റെ ഒരു ഭാഗം തന്നെയാണ് chin. Chin land, Kuki land, ഇതൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇവരുടെ ഈ ഒരു എത്നിക് ഗ്രൂപ്പിന്റെ മിലിറ്റന്റ് ഗ്രൂപ്പുകളും ധാരാളമുണ്ട്. ഇവരൊക്കെ പല സ്റ്റേറ്റുകളും, അതായത് മ്യാൻമാറിലെ പല സ്റ്റേറ്റുകളും ഇവരുടെ കൈകളിലാണ്. ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ഗൂഢശക്തികൾ ആരാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇതിന്റെ എല്ലാം പുറകിൽ അമേരിക്കയ്ക്ക് പങ്കുണ്ട്, ചില താല്പര്യങ്ങൾ ചൈനയ്ക്കുമുണ്ട്. ഇതാണ് ഇതിലെ ഇൻട്രസ്റ്റിംഗ് കാര്യം. ഇവർ തമ്മിൽ പ്രഥമ ദൃഷ്ടിയാൽ ശത്രുക്കളാണെന്നൊക്കെ തോന്നുമെങ്കിലും ഇവർ തമ്മിലുള്ള അന്തർധാര വളരെയധികം സജീവമാണ്. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് രണ്ട് കൂട്ടർക്ക് ഇതിനകത്ത് ഇൻട്രസ്റ്റ് ഉണ്ട്.
അപ്പൊ ഈ ബംഗ്ലാദേശിന്റെ കുറെ പ്രദേശങ്ങൾ ഇപ്പോ ഈ അരാക്കൻ ആർമിയുടെ കൈകളിലാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ myanmar പൊതുവെ ഒരു ബുദ്ധിസ്റ്റ് ഭൂരിപക്ഷമുള്ള രാജ്യമാണെങ്കിലും മ്യാൻമാറിൽ ഒരുപാട് എത്നിക് ഗ്രൂപ്പുകളുണ്ട്. ഇവർ തമ്മിൽ തമ്മിലടിയാണ്, ഒരു രക്ഷയില്ലാത്ത തമ്മിലടിയാണ്. ഇതിന്റെ ഇടയിൽ എരുതിയിൽ എണ്ണ ഒഴിക്കാനെന്ന് പറഞ്ഞ പോലെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങൾ ഉണ്ടാക്കുന്നുമുണ്ട്. അതിനു പുറമെയാണ് ഈ മിലിറ്ററി ഗ്രൂപ്പിന്റെ ഒരു അട്ടിമറി അവിടെ ഉണ്ടാവുന്നത്. മിലിറ്ററി അട്ടിമറി വന്നതോടെ സ്വാഭാവികമായി ജനാധിപത്യത്തെ അട്ടിമറിച്ചു എന്ന പേരിലും ഈ ഒരു പ്രതിഷേധങ്ങൾ ഇന്ന് അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. അത് പല മിലിറ്റന്റ് ഗ്രൂപ്പുകളായി മാറി. കാരണം ഇവർക്ക് ആയുധങ്ങൾ ആവശ്യം പോലെ കിട്ടുന്നുണ്ട്. പല വഴികളുണ്ട്. അത് അതേക്കുറിച്ച് നമ്മൾ മുമ്പൊരിക്കൽ വളരെ മുമ്പൊരു വീഡിയോ ചെയ്തതാണ്, ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പൊ ഈ ആയുധങ്ങൾ എത്തിക്കുന്നതിന് കൃത്യമായിട്ടുള്ള വഴികളുണ്ട് മ്യാൻമാറിലേക്ക്. സോ ആ വഴികളിലൂടെ ആയുധങ്ങൾ അവിടെ എത്തുന്നുണ്ട്. ഇപ്പൊ ഈ ബംഗ്ലാദേശിൽ നടക്കുന്ന കാര്യങ്ങൾ നോക്കൂ. ബംഗ്ലാദേശിലെ ഒരു സർക്കാരിനെ, ഈ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്നൊരു സർക്കാരിനെ അട്ടിമറിച്ചിട്ട് ആരെന്ന് പോലും അറിയാത്ത എവിടെ നിന്നോ ഒരു നോബൽ സമ്മാനം കിട്ടിയ ഒരു മനുഷ്യൻ അവിടെ വന്നിട്ട് ഇപ്പൊ അവിടുത്തെ പ്രധാനമന്ത്രിയെ പോലെ ഭരിക്കുകയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലെ അവിടെ അടുത്ത് വരുന്ന തെരഞ്ഞെടുപ്പ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതുവരെ ഈ വൃദ്ധനായിട്ടുള്ള മനുഷ്യൻ തന്നെയായിരിക്കും അവിടെ ഭരിക്കുക. അപ്പൊ അദ്ദേഹം എവിടെ നിന്ന് വന്നു, ആര് കെട്ടിയിറക്കി, എങ്ങനെ അദ്ദേഹം അവിടുത്തെ ഒരു ഇടക്കാല സർക്കാരിന്റെ തലവനായി, എന്താണ് അതിന്റെ പിന്നിലെ മോട്ടീവ്, ആരാണ് ഇദ്ദേഹത്തിന്റെ പിന്നിൽ എന്നുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും നിൽക്കുകയാണ്. എങ്ങനെ അദ്ദേഹത്തിന് അതിന് സാധിച്ചു? എന്തുകൊണ്ട് അവിടെയുള്ള വിഘടനവാദികളും മറ്റ് ഗ്രൂപ്പുകളും ഒക്കെ ഇദ്ദേഹത്തിന്റെ മേധാവിത്വത്തെ അംഗീകരിച്ചു കൊടുക്കുന്നു? അവിടെയാണ് ഇതിന്റെ പിന്നിലെ വിദേശ കളികൾ വ്യക്തമാവുന്നത്. ബൈഡൻ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്ന സാക്ഷാൽ നമ്മുടെ ഇപ്പോഴത്തെ ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ തലവനായിട്ടുള്ള യൂനിസ്, അദ്ദേഹം നല്ല ഒന്നാന്തരം ഒരു വലിയ പദ്ധതിയുടെ ഭാഗമാണ്. ഇപ്പൊ ബംഗ്ലാദേശിൽ ഇപ്പോ കെട്ടഴിഞ്ഞൊരവസ്ഥയാണ് ഭരണകൂടം. ഇപ്പൊ ബംഗ്ലാദേശ് മിലിറ്ററിയിൽ വളരെയധികം പ്രഷർ ചെലുത്തപ്പെടുന്നുണ്ട്. എവിടെ നിന്നാണ്? യൂനിസിന്റെ അടുത്തു നിന്നാണോ? ഒരിക്കലും അല്ല, അതിന് പുറത്തു നിന്നാണ് കളികൾ. അപ്പോ വിദേശ ശക്തികൾ ഇന്ന് ബംഗ്ലാദേശിനെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഏറെക്കുറെ അസ്ഥിരപ്പെടുത്തി കഴിഞ്ഞു. ഇനി അവരുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കുക. നിങ്ങൾ ഓർക്കുന്നുണ്ടോ നമ്മുടെ ഷെയ്ഖ് ഹസീന പറഞ്ഞൊരു കാര്യം? ഒരു പുതിയ രാജ്യമുണ്ടാക്കാനുള്ള നിഗൂഢ തന്ത്രങ്ങൾ യു എസ് മെനയുകയാണെന്നും അമേരിക്കയുടെ ചില പ്രതിനിധികൾ തന്നെ വന്ന് കണ്ടുവെന്നും ഒരു പുതിയ സ്റ്റേറ്റ് ഉണ്ടാക്കാൻ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് നല്ല രീതിയിൽ നടക്കുമെന്നും ഇല്ലെങ്കിൽ തങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത് അറിയാമെന്ന് പറഞ്ഞുവെന്നും ഷെയ്ഖ് ഹസീന വെളിപ്പെടുത്തിയിരുന്നു, ഇതിൽ നിന്ന് പുറത്താവുന്നതിന് മുമ്പ്, പ്രൈം മിനിസ്റ്റർ ആയിട്ട് ഇരിക്കുമ്പോൾ തന്നെ. സോ അതിൽ നിന്ന് കാര്യങ്ങൾ ഇപ്പോ വ്യക്തമാണ്. മ്യാൻമാറിൽ ഇപ്പോ ദാ ബംഗ്ലാദേശ് myanmar ബോർഡറിലെ ലാസ്റ്റ് പോസ്റ്റ്, myanmar മിലിറ്ററിക്ക് സ്വാധീനമുണ്ടായിരുന്ന ലാസ്റ്റ് പോസ്റ്റ് അരാക്കൻ ആർമി പിടിച്ചു. അപ്പോൾ അവിടെ നിന്ന് അവർ ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ സ്ക്വയർ കിലോമീറ്റർ പ്രദേശം ഈ ഒരു ആർമി കയ്യേറിയിട്ടുണ്ടെന്നാണ്, അതും ബംഗ്ലാദേശിന്റെ പ്രദേശങ്ങൾ കയ്യേറിയിട്ടുണ്ടെന്നാണ് സൂചന. നേരത്തെ ഷെയ്ഖ് ഹസീന പറഞ്ഞത് ഇന്ത്യയുടെയും ബംഗ്ലാദേശിന്റെയും മ്യാൻമാറിന്റെയും ചില പ്രദേശങ്ങൾ ചേർത്തുകൊണ്ടൊരു രാജ്യം, അതും ബംഗാൾ ഉൾക്കടലിൽ അതിർത്തി വരുന്ന രാജ്യം. നമ്മുടെ ഈ മാപ്പ് ഉണ്ടല്ലോ, മ്യാൻമാറിന്റെ മാപ്പ് എടുത്ത് നോക്കിയാൽ മതി. റഖൈൻ എന്ന് പറയുന്ന അവരുടെ സ്റ്റേറ്റ്, ഈ സ്റ്റേറ്റ് എന്ന് പറയുന്നത് ബംഗാൾ ഉൾക്കടലിൽ വളരെയധികം അതിർത്തിയുള്ള ഒരു സ്റ്റേറ്റ് ആണ്. ബംഗാൾ ഉൾക്കടലിന് അഭിമുഖമായിട്ടാണ് ഈ സ്റ്റേറ്റ് തന്നെ കിടക്കുന്നത്. ഓർക്കുന്നുണ്ടാവും നമ്മുടെ ഈ റോഹിംഗ്യൻസ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായത് ഇവിടെയാണ്. ഇവിടെ നിന്നാണ് ഒരുപാട് പേര് പലായനം ചെയ്ത് ബംഗ്ലാദേശിലും ഇന്ത്യയിലും ഒക്കെ എത്തിയത്. റഖൈൻ സ്റ്റേറ്റിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ പോപ്പുലേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു ട്വന്റി വൺ പെർസെൻറ്റേജ് മുസ്ലിംസ് ആണ്. ഒരു മെജോറിറ്റി അറൗണ്ട് ഒരു ഒരു സെവൻറ്റി പെർസെൻറ്റേജിന് മുകളിൽ ബുദ്ധിസ്റ്റ് ആൾക്കാരുമാണ് ഉള്ളത്. കൂടാതെ അവിടെ കുറച്ച് ഹിന്ദുക്കൾ, കുറച്ച് ക്രിസ്ത്യൻസ് ഒക്കെ ഉണ്ട്. അതുപോലെ മ്യാൻമാറിലെ ചില സ്റ്റേറ്റുകളിൽ കൂടുതൽ ക്രിസ്ത്യൻസ് ഭൂരിപക്ഷമുള്ള ചില സ്റ്റേറ്റുകളുണ്ട്. ബുദ്ധിസ്റ്റ് ആണ് ടോട്ടൽ പോപ്പുലേഷനിൽ ഭൂരിപക്ഷം ഉള്ളത്. സോ ഇവിടെ ഓരോ റീജിയണിലും ഓരോ അജണ്ടകളാണ്. ഇവർ ഈ എത്നിക് ഗ്രൂപ്പുകളായതുകൊണ്ട് തന്നെ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്. വലിയ പ്രശ്നമാണ്. അത് തന്നെയാണ് അതിന്റെ ഏറ്റവും ലളിതമായ കാര്യം. ഇവരെ കൊണ്ട് വലിയ ശല്യമാണ്. നമ്മുടെ ഈ നാട്ടിൽ ഇപ്പോഴും ഉള്ള ഈ ജാതി വ്യവസ്ഥയേക്കാൾ കൂടിയ ഒരു ഐറ്റമാണ് ഈ പറയുന്ന എത്നിക് ഗ്രൂപ്പുകളുടെ പ്രശ്നങ്ങൾ. പരമ്പരാഗതമായിട്ട് ഇവർ പിന്തുടരുന്ന കുറെ ആചാരങ്ങൾ, വിശ്വാസങ്ങൾ, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഗോത്രങ്ങൾ തമ്മിലുള്ള വൈര്യം, വെറുപ്പ്, വിദ്വേഷം, ഇതെല്ലാം ഇവർക്കിടയിലുണ്ട്. പക്ഷെ ഇപ്പോ തൽക്കാലത്തേക്ക് പലരും ഇതൊക്കെ മറന്നിട്ട് myanmar മിലിറ്ററിയെ ഫോക്കസ് ചെയ്താണ് ഈ ഒരു മുന്നേറ്റം നടക്കുന്നത്. ഇതിന്റെ പുറകിൽ ഡീപ് സ്റ്റേറ്റും സി ഐ എയും ഒക്കെ വളരെയധികം കളിക്കുന്നുണ്ട്. ഒരു സംശയവും അതിൽ വേണ്ട. കാരണം എല്ലാവരുടെയും ഫോക്കസ് തമ്മിലടിക്കാതെ നിങ്ങൾ ആദ്യം ഈ myanmar മിലിറ്ററിയെ തകർക്കും, എന്നിട്ട് അവിടെ വീണ്ടും ജനാധിപത്യം കൊണ്ടുവരൂ. ഇതാണ് ഈ മിലിറ്റന്റ് ഗ്രൂപ്പുകൾക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. അതുകൊണ്ടാണ് ഇവർ തമ്മിലുള്ള അടിയൊക്കെ നിർത്തിയിട്ട് ഇവരെല്ലാവരും ചേർന്ന് മിലിറ്ററി അടിക്കുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? ഈ മ്യാൻമാറിനകത്ത് ഇപ്പൊ എത്ര രാജ്യമുണ്ടെന്നറിയോ? സീരിയസ്ലി ഈ രാജ്യത്തെ യു എസ് അംഗീകരിച്ചിട്ടുണ്ട്, ബ്രിട്ടൻ അംഗീകരിച്ചിട്ടുണ്ട്, പല യൂറോപ്യൻ രാജ്യങ്ങളും അംഗീകരിച്ചിട്ടുണ്ട്. എപ്പോഴാണെന്നൊന്നും അറിയില്ല, യു എൻ പോലും ഇവരുടെ എക്സിസ്റ്റൻസും ആ ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് തുടരാനുള്ള സ്വാതന്ത്ര്യത്തെയും ഒക്കെ അംഗീകരിച്ചിട്ടുണ്ട്. വോട്ടിനിട്ട് അവരെ സ്വന്തം രാജ്യമായിട്ട് അങ്ങനെ വലിയ രീതിയിലുള്ള അംഗീകാരമല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഓക്കെ, അവർ ഒരു സ്വതന്ത്ര പരമാധികാര ഏരിയ ആയിട്ട് അവർ അംഗീകരിച്ചിട്ടുണ്ട്. സ്വന്തം രാജ്യമായിട്ട് ഈ ചിൻലാൻഡ്, കുക്കിലാൻഡ് എന്നൊക്കെ പറയുന്നില്ലേ, അവിടുത്തെ പല പ്രദേശങ്ങളെയും അങ്ങനെ ഒരു സ്റ്റേറ്റ് ആയിട്ട് തന്നെ യു എസ് അംഗീകരിച്ചിട്ടുണ്ട്. പ്രൊനൗൺസിയേഷൻ അത്ര കറക്റ്റ് ആണെന്നില്ല, ക്ഷമിക്കുക. അതായത് വാ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്, ഇത് ഈ myanmar ചൈന ബോർഡറിൽ വരുന്ന ഒരു സ്റ്റേറ്റ് ആണ്. ഇതൊരു സ്വതന്ത്ര പരമാധികാര സ്റ്റേറ്റോ ഒരു രാജ്യമോ ഒക്കെയാണ് ഇപ്പോ. സീരിയസ്ലി ഒരുപാട് നമ്മൾ ഇതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഷാൻ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് ഉണ്ട്. myanmar നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് ആർമിയാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. അതുപോലെ നേരത്തെ പറഞ്ഞ വാ സ്റ്റേറ്റിനെ യുണൈറ്റഡ് വാ സ്റ്റേറ്റ് ആർമിയാണ് കൺട്രോൾ ചെയ്യുന്നത്. Kachin Independence Organisation K I O എന്ന് പറയുന്ന ഒരു ഒരു ഓർഗനൈസേഷൻ ഉണ്ട്. ഇവരെ ഒരു ഏരിയ കൺട്രോൾ ചെയ്യാണ്. അത് കച്ചിൻ ഇൻഡിപെൻഡൻസ് ആർമിയാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. റഖൈൻ എന്ന് പറയുന്ന സ്റ്റേറ്റ് ഓൾറെഡി അവിടുത്തെ അരാക്കൻ ആർമിയാണ് കൺട്രോൾ ചെയ്യുന്നത്. Chin state Chin state control ചെയ്യുന്നത് ചിൻ നാഷണൽ ഫ്രണ്ടും ചിൻലാൻഡ് ഡിഫൻസ് ഫോഴ്സുമാണ്. ഇത് വെസ്റ്റേൺ മ്യാൻമാറിലാണ്. സോ ഇവരാണ് ഇന്ത്യയുടെ ചില നോർത്ത് ഈസ്റ്റിലെ സ്റ്റേറ്റുകൾ ക്ലെയിം ചെയ്യുന്നതും ഈ കുക്കി ലാൻഡ്, വിശാലമായ കുക്കി രാജ്യം, ചിൻ രാജ്യം അല്ലെങ്കിൽ ചിൻ ലാൻഡ് ഒക്കെ ഇവരാണ് ആസൂത്രണം ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ കുറെ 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 രാജ്യങ്ങൾ മ്യാൻമാറിനുള്ളിൽ തന്നെ ഇപ്പൊ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സോ ഇതിന് യു എസിന്റെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഫുൾ സപ്പോർട്ട് ഉണ്ട്. ഈ ബംഗ്ലാദേശും ഈ മ്യാൻമാറും തമ്മിൽ വരുന്ന അതിർത്തി, അതായത് ഈ റഖൈൻ സ്റ്റേറ്റും ചിറ്റഗോങ് എന്ന് പറയുന്ന റീജിയണുമായിട്ട് വരുന്ന പ്രദേശങ്ങൾ, ബംഗാൾ ഉൾക്കടലിന് അഭിമുഖമായിട്ട് വരുന്ന കരപ്രദേശം, ഈ പ്രദേശങ്ങളിൽ ഇപ്പൊ ബംഗ്ലാദേശിന്റെ നിയന്ത്രണത്തിലുള്ള കുറെ ഭാഗങ്ങൾ അരാക്കൻ ആർമി അല്ലെങ്കിൽ ഈ അരാക്കൻ ഗ്രൂപ്പ് ക്ലെയിം ചെയ്യുന്നുണ്ട്. അവിടേക്കാണ് ഇപ്പൊ ഇവര് കടന്നു കയറിയിട്ട് ഏകദേശം ഒരു ഇരുന്നൂറ് സ്ക്വയർ കിലോമീറ്റർ വരെ അവരുടെ കൺട്രോളിലെന്നാണ് പറയുന്നത്. അത് എത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയില്ല. പക്ഷെ അവിടെ ഒരു കടന്നുകയറ്റം ഉണ്ടായിട്ടുണ്ടെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു തലവേദനയായിട്ട് ഇഷ്യൂസ് എല്ലാം മാറുകയാണ്. സോ മ്യാൻമാറിൽ ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങൾ, ബംഗ്ലാദേശിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം ആക്ച്വലി ഡയറക്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടോ ഇന്ത്യയെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഈ മിലിറ്റന്റ് ഗ്രൂപ്പുകൾ ഇത്തരത്തിൽ സക്സസ് ആവുമ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ത്യക്കുള്ളിലും പ്രത്യേകിച്ച് നോർത്ത് ഈസ്റ്റിലൊക്കെ പുകച്ചിലുണ്ടാകുമെന്നുള്ളത് പ്രത്യേകം പറയണ്ടല്ലോ. പ്രത്യേകിച്ച് ഈ പറയുന്ന ചിൻലാൻഡുകാരും കുക്കിക്കാരും ഒക്കെ ഒന്നിക്കാൻ വേണ്ടിയിട്ട് വെമ്പൽ കൊണ്ട് നിൽക്കുകയാണ്. സോ ഈ ഒരു സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ഭൂഖണ്ഡത്തിലും സബ് കോണ്ടിനെന്റിലും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതിന്റെ എല്ലാം പുറകിൽ മറ്റു പല ഭൂഖണ്ഡങ്ങളിലും കിടക്കുന്ന രാജ്യങ്ങളാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരു പക്ഷേ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ബംഗ്ലാദേശിൽ ഭരണമാറ്റം ഉണ്ടായതെങ്കിൽ അരാക്കൻ ആർമിക്കാർ ഈ ഒരു ഈ ഒരു റീജിയണിൽ കയറിയിട്ട്, അതായത് ബംഗ്ലാദേശിന്റെ കുറെ പ്രദേശങ്ങൾ പിടിച്ചെടുത്താലും ആരും ഒന്നും മിണ്ടാൻ പോകുന്നില്ല. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ ഒന്നും പ്രതികരിക്കാൻ പോകുന്നില്ല, സൈന്യം ഒന്നും ചെയ്യാൻ പോകുന്നില്ല. കാരണം നേരത്തെയുള്ള കമ്മിറ്റ്മെന്റ് ആകാം, ഷേഖ് ഹസീനെ താഴെ ഇറക്കാൻ ഇവരെ സഹായിക്കും, പകരം ബംഗ്ലാദേശിന്റെ കുറെ പ്രദേശങ്ങൾ ഈ പറയുന്ന മിലിറ്റന്റ് ഗ്രൂപ്പുകൾ, myanmar കേന്ദ്രമായിട്ട് നിൽക്കുന്ന ഗ്രൂപ്പുകൾ പിടിച്ചെടുക്കും. അതിലൂടെ പുതിയ രാജ്യം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം ചിലപ്പോൾ ഉണ്ടായേക്കാം. ഷേഖ് ഹസീനയുടെ വാക്കുകൾ സത്യമാകാൻ പോകുന്നു എന്നാണ് ഇതിൽ നിന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ബംഗ്ലാദേശിലെ ജനങ്ങൾ ഇതൊക്കെ അറിഞ്ഞു വരുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരിക്കും എന്നുള്ളതാണ് ഇതിലെ കോമഡി. ബംഗ്ലാദേശിലെ ഗ്രൂപ്പുകൾ, തീവ്ര ഗ്രൂപ്പുകളൊക്കെ ഇപ്പൊ ഫോക്കസ് ചെയ്യുന്നത് ഇന്ത്യക്കെതിരായിട്ട് എന്ത് ചെയ്യാം, എന്ത് പറയാം എന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ ഒരു വശത്ത് അവർ ചവിട്ടി നിൽക്കുന്ന അവരുടെ മണ്ണ് ഒലിച്ചു പോകുന്നത് അവരറിയുന്നുണ്ടോ എന്ന് പോലും സംശയവുമാണ്. കാരണം ബംഗ്ലാദേശിലെ മാധ്യമങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പൂർണ്ണമായും വളരെയധികം സെൻസർ ചെയ്യപ്പെടുന്ന ഒരു സമയമാണ്. ഒരുപാട് പേർക്ക് മാധ്യമ പ്രവർത്തനം നടത്താൻ കഴിയാത്ത അവസ്ഥയൊക്കെ ഉണ്ട്. വളരെ ജനാധിപത്യം പറയുന്ന യു എസ് ആണ് ഇതിനൊക്കെ പിന്തുണ കൊടുക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.